ഈജിപ്തിൽ അവസാനിച്ച ഗസ സമാധാന ചർച്ചയുമായി ബന്ധപ്പെട്ട ഉച്ചകോടിയെ രൂക്ഷമായി വിമർശിക്കുകയാണ് ഇറാൻ. അത് സയണിസത്തിന്റെ നാടകമായിരുന്നു എന്നാണ് ഇറാന്റെ അഭിപ്രായം. ഇസ്രായേലും അമേരിക്കയും തമ്മിൽ തിരക്കഥ എഴുതി തയ്യാറാക്കി മറ്റുള്ളവരെ കൊണ്ട് സംവിധാനം ചെയ്യിക്കുന്ന പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ ഈജിപ്തിൽ നടന്നത്. തങ്ങൾക്ക് ക്ഷണമുണ്ടായിരുന്നു, പക്ഷേ ആഗോള ശക്തികളുടെ നിയന്ത്രണത്തിലുള്ള ഈ നാടകം ഞങ്ങളതിൽ ഭാഗവാക്കാകുന്ന സമയത്ത് ചരിത്രം മാപ്പ് തരില്ല എന്നുള്ള ഉത്തമ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഉച്ചകോടിയിൽ പങ്കെടുക്കാതിരുന്നത് എന്ന് ഇറാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുകയാണ്. ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യത്തെ 2023 ഒക്ടോബർ 7-ാം തീയതി മുതൽ ഇപ്പോൾ അവസാനിക്കുന്ന 2025 ഒക്ടോബർ വരെയുള്ള കാലയളവിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഗസ വിഷയത്തിൽ വലിയ പങ്കാളിത്തമുള്ള രാജ്യമാണ്. അത് പല ഘട്ടങ്ങളിലും ഇസ്രായേലും അമേരിക്കയും മറ്റു ലോകരാജ്യങ്ങളും അത് പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഗസയുമായി ബന്ധപ്പെട്ട വിഷയത്തിൻ്റെ ഏതു തരമുള്ള മധ്യസ്ഥ ചർച്ചയിലും പ്രധാന കക്ഷിയായി ചേരേണ്ടത് ഇറാനാണ്. ഇറാൻ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് യുദ്ധം ചെയ്ത രാജ്യമാണ് ഇസ്രായേലുമായിട്ട്. പക്ഷേ ഇറാൻ അതിൽ പങ്കെടുത്തിട്ടില്ല. 20ഓളം രാജ്യങ്ങൾ പങ്കെടുത്തിട്ട് യഥാർത്ഥത്തിൽ എന്ത് നേട്ടമാണ് ഉണ്ടായത് എന്ന് ചോദിച്ചാൽ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ബന്ദികളെ വിട്ടയക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ഇതിനു മുൻപ് തന്നെ, വെടിനിർത്തൽ ചർച്ചയ്ക്ക് മുമ്പ് തന്നെ അല്ലെങ്കിൽ ഉച്ചകോടിക്ക് മുമ്പ് തന്നെ ഹമാസ് അതിൽ സമ്മതിച്ചതാണ്. പൂർണ്ണമായിരിക്കുന്ന ബന്ദി കൈമാറ്റം തങ്ങൾ തയ്യാറാണ്, മരണപ്പെട്ടവരുടെ മൃതദേഹം കൈമാറാൻ തയ്യാറാണ്, അങ്ങനെ തുടങ്ങിയിരിക്കുന്ന വ്യവസ്ഥകളും കാര്യങ്ങളുമെല്ലാം ഇതിനു മുൻപ് തന്നെ ഹമാസ് വിശദീകരിച്ചതാണ്. അതിൻ്റെ തുടർച്ച എന്ന രീതിയിൽ മാത്രമേ അവിടെ ഒരു ഉച്ചകോടി നടത്തിയതിൽ പ്രാധാന്യമുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അതിന് എന്തുകൊണ്ട് നിങ്ങൾ പങ്കെടുത്തിട്ടില്ല, അതെന്താണ് നിങ്ങൾ ബഹിഷ്കരിക്കാനുള്ള കാരണം, അതല്ലെങ്കിൽ നിങ്ങൾ ക്ഷണമില്ലായിരുന്നോ എന്ന ചോദ്യത്തിലാണ് ഇറാൻ മറുപടി പറയുന്നത്. ഉച്ചകോടി ഒരിക്കലും ലക്ഷ്യം കാണില്ല. ഇറാൻ അതിൽ സാക്ഷിയാകാൻ തയ്യാറായാൽ വരാൻ പോകുന്ന തലമുറക്ക് മറുപടി പറയേണ്ടി വരും. തങ്ങളതിന് തയ്യാറല്ല. ആയുധ നിയന്ത്രണവും പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട സയണിസത്തിന്റെ ലക്ഷ്യം സാധൂകരിക്കാൻ വേണ്ടി മുസ്ലിം രാജ്യങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു നാടകം അല്ലെങ്കിൽ ഒരു പ്രവൃത്തി മാത്രമാണ് യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടായത്. 20 രാജ്യങ്ങൾ അതിൽ പങ്കെടുത്തു. ഞാൻ ചോദിക്കട്ടെ, അത് ഈ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഞ്ചിയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്നത്. 19 രാജ്യങ്ങളും സൈലന്റ് ആയിരുന്നു. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ അവർക്കില്ലായിരുന്നു. അമേരിക്ക ഇസ്രായേലിന് വേണ്ടി സംസാരിക്കുന്നു, മറ്റു ലോക രാജ്യങ്ങൾ അത് കേൾക്കുന്നു, അത് കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നു എന്ന് മാത്രം. സംസാരിക്കുന്നത് ഇസ്രായേൽ അല്ല എന്നത് മാത്രമേ ഉള്ളൂ. കാരണം ഇസ്രായേൽ അതിൽ പങ്കെടുത്തിട്ടില്ല, ഹമാസും പങ്കെടുത്തിട്ടില്ല. ഈ രണ്ട് രാജ്യങ്ങളാണ് അല്ലെങ്കിൽ രാജ്യത്തിന്റെ പ്രതികളാണ് കാര്യമായിട്ട് പങ്കെടുക്കേണ്ടത്. അവർ രണ്ടാളും പങ്കെടുത്തിട്ടില്ല. പിന്നെ കരാർ ലംഘനവുമായി ബന്ധപ്പെട്ട കാര്യം നമുക്കറിയാം. ആദ്യാദ്യ ഘട്ടത്തിൽ തന്നെ ഏത് തരം കരാറുണ്ടെങ്കിലും അത് ഇസ്രായേൽ ലംഘിക്കുന്നതാണ്. അത് കരാർ വ്യവസ്ഥക്ക് വിരുദ്ധമായിരിക്കുന്ന പ്രവൃത്തി മാത്രമാണ് എല്ലാ കാലത്തും ഈ ഇസ്രായേൽ ചെയ്യാറുള്ളത്. ഈ ഘട്ടത്തിലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ തന്നെ കരാർ ലംഘിച്ചുകൊണ്ടല്ലേ പാലസ്തീനുകളെ വെടിവെച്ച് 9ഓളം ആളുകളെ വെടിവെച്ച് കൊന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നു.
മാത്രമല്ല, ഇസ്രായേൽ പിടിക്കപ്പെട്ട ഫലസ്തീൻ തടവുകാരുമായി ബന്ധപ്പെട്ടവരെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആദ്യാദ്യ കരാർ വ്യവസ്ഥക്ക് തത്തുല്യമായ രീതിയിലുള്ള രീതിയല്ല അവർ ചെയ്തത്. അവർ യഥാർത്ഥത്തിൽ ലിസ്റ്റ് നൽകപ്പെട്ടവരെ അല്ല മോചിപ്പിച്ചത്, അത് ഉണ്ട് എന്ന് മാത്രം. മാത്രമല്ല, അവർ ലക്ഷ്യത്തിൽ ഇന്ന സ്ഥലത്ത് എത്തിക്കും എന്നുള്ളൊരു കരാറുണ്ടായിരുന്നു. ആ കരാർ അവർ പാലിച്ചിട്ടില്ല. അങ്ങനെ തീർച്ചയായിട്ടും ആ കരാർ വ്യവസ്ഥയുടെ ലംഘനം തന്നെയാണ് ഇസ്രായേൽ ഉണ്ടായത്. ആ ലംഘനത്തിന് സാക്ഷിയാകാൻ വേണ്ടി ഞങ്ങൾ തയ്യാറല്ല എന്നതുകൊണ്ടാണ് വരാതിരുന്നത് എന്ന് കൃത്യമായ രീതിയിൽ പറയുന്നു. ഏറ്റവും ഒടുവിൽ ക്ഷണം കിട്ടിയ രാജ്യമാണ് സൗദി അറേബ്യയും ഒമാനും. സൗദി അറേബ്യ ആദ്യത്തെ ലിസ്റ്റിൽ ഇല്ലായിരുന്നു, രണ്ടാം ഘട്ടത്തെ ലിസ്റ്റിലാണ് സൗദി അറേബ്യയുടെ പേര് വന്നത്. അതിനെക്കുറിച്ച് എന്താണ് എന്നതിനെക്കുറിച്ചുള്ള വിശദീകരണം ഒന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഒമാനും ഇതേപോലെ തന്നെയാണ്, ആദ്യത്തെ ലിസ്റ്റിൽ ഒമാനില്ലായിരുന്നു. ഈ രണ്ട് രാജ്യങ്ങളെയും ഈ ഈജിപ്ത് വിളിച്ചിട്ടുണ്ട്. പിന്നീട് ഏറ്റവും ഒടുവിൽ സൗദി അറേബ്യ അമേരിക്കയും വിളിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. സൗദി അറേബ്യയുടെ വിദേശകാര്യമന്ത്രി പ്രിൻസ് ഫൈസൽ ബിൻ ഫർഹാൻ അദ്ദേഹമാണ് ഈ മീറ്റിംഗിൽ പങ്കെടുത്തത്. ഒമാനിന്റെ വിദേശകാര്യമന്ത്രി ബദർ ബിൻ ഹംദ് അൽ ബുസൈദി അദ്ദേഹമാണ് ഇതിൽ പങ്കെടുത്തത്. രണ്ടുപേരും പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ അവരുടേതായിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ഒന്നും പുറത്തു വന്നിട്ടില്ല. മൊത്തത്തിൽ ഒന്നാം ഘട്ട മധ്യസ്ഥ ചർച്ചയുമായിട്ട് തീരുമാനിക്കപ്പെട്ടത് ബന്ദിമോചനം, പിന്നെ അതേപോലെ തന്നെ ഇസ്രായേൽ തടവുകാരുടെ തിരിച്ചുള്ള മോചനവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലുള്ള ഫലസ്തീൻ തടവുകാരുടെ തിരിച്ചു മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതോടൊപ്പം പിന്നെ അടുത്ത ഘട്ടമാണ് ഈ ഗസ പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഭരണ സംവിധാനം ആരെ ഏൽപ്പിക്കണം എന്നുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. അത് തുർക്കിയുടെയും ഈജിപ്ത്, സൗദി അറേബ്യ, UAE പോലെയുള്ള രാജ്യങ്ങളുടെ സൈനികരെ ഗസയിൽ താൽക്കാലികമായ രീതിയിൽ സൈനികരായിട്ട് വിന്യസിക്കാൻ വേണ്ടിയിട്ടുള്ള അഭിപ്രായം അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. അതോടൊപ്പം തന്നെ അവർ അതേറെക്കുറെ സുതാര്യമായ രീതിയിലാണ് അത് അംഗീകരിക്കാൻ പറ്റും എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. എന്നാൽ തൊട്ട് പിറകെ പിന്നീട് അമേരിക്കൻ പ്രസിഡന്റിന്റെ സ്റ്റേറ്റ്മെന്റ് വരുന്നത് അതിന് നേതൃത്വം നൽകുക അമേരിക്കയുടെ സൈനിക കമാൻഡർമാരായിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഇസ്രായേലിന്റെ കയ്യിലേക്ക് ഈ പറയപ്പെട്ട സൈനിക കമാൻഡർമാരെ നൽകുന്നതിന് തുല്യമായ രീതിയിൽ തന്നെയായി. യഥാർത്ഥത്തിൽ ഇപ്പോൾ ബോഡി, ശരീരം എന്ന് പറയുന്നത് അമേരിക്കയും ഈ ഇത് കൈയും കാലും എന്ന് പറയുന്നത് ഇസ്രായേലും ആവുന്ന രീതിയിലാണ് ഇപ്പോൾ പ്രവർത്തനങ്ങളൊക്കെ വരുന്നത്. അല്ലെങ്കിൽ തലച്ചോറ് ഇസ്രായേൽ, അമേരിക്ക, ശരീരം ഇസ്രായേൽ എന്ന രീതിയിലാണ്, രണ്ടും ഒന്നാണ്. അപ്പോൾ ആർക്ക് കൊടുക്കുന്ന സമയത്ത് ഇതിനോട് അറബ് രാജ്യങ്ങൾക്ക് എതിർപ്പാണ്. ആ എതിർപ്പ് അവിടെ തുർക്കി പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അത് പക്ഷേ വലിയൊരു ചർച്ചയിലേക്ക് അത് എത്തിയിട്ടില്ല. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് രണ്ടാം ഘട്ടത്തിൽ വരുന്നതാണ്. സൈനികരെ നിയമിക്കുക എന്നതുമായി ബന്ധപ്പെട്ട വിഷയം രണ്ടാം ഘട്ടത്തിൽ വരുന്നതാണ് എന്നതിനാൽ ഒന്നാം ഘട്ടത്തിൽ തന്നെ ഈ വിഷയം വിവാദമാകുകയും അഭിപ്രായ ഭിന്നത ഉണ്ടാവുകയും ചെയ്യുന്ന സമയത്ത് പിന്നെ വലിയ വിഷയത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്നതിനാൽ അവരത് ആ കാര്യത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ് ചെയ്തത്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഇറാന്റെ നയങ്ങളും നിലപാടുകളും അവർ പറയപ്പെട്ട കാര്യങ്ങളും വളരെ കൃത്യമാണ് എന്നുള്ളതാണ്. ഒരു ഉച്ചകോടിയുടെ ആവശ്യമില്ല എന്ന് ഇറാന്റെ പ്രസിഡന്റ് തന്നെ അതിനോടനുബന്ധിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് തീരുമാനിക്കാനൊന്നുമില്ല. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ന്യൂയോർക്കിൽ വെച്ചൊരു പത്രസമ്മേളനം നടത്തി പറയുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ വെച്ചുള്ള ചർച്ചയിലും പറയാനുള്ളത്. ആദ്യം തന്നെ അദ്ദേഹം സന്ദർശിച്ചത് തന്നെ ഇസ്രായേലാണ്. ഈ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ എന്തെങ്കിലും സംസാരിക്കാൻ വേണ്ടിയിട്ട് ഹമാസിനെ ക്ഷണിച്ചിട്ടില്ല, ഇസ്രായേൽ വന്നിട്ടില്ല. ഇസ്രായേലിന് വേണ്ടി അമേരിക്ക സംസാരിക്കുന്നതെന്ന് നമുക്ക് കരുതാം. എന്നാൽ ഹമാസിനെ നിർബന്ധമായിട്ട് ഈ ക്ഷണിക്കേണ്ടതാണ്, അത് ക്ഷണിച്ചിട്ടില്ല. അതിന് താല്പര്യം അമേരിക്കക്കില്ല. അതുകൊണ്ട് തന്നെ ഈജിപ്തിന് അത് സാധ്യമല്ല. മറ്റ് പരമാവധി രാജ്യങ്ങളുടെ പ്രതിനിധികളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അവർ ഏറെക്കുറെ ഇതിന് അഭിവാദ്യം അർപ്പിക്കുകയും ഈ ട്രംപിന്റെ പ്രസംഗത്തെ കൈയടിച്ചുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു എന്നല്ലാതെ ഗസ ഭരണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ഒരു കൃത്യമായിരിക്കുന്ന നിലപാടുകൾ ആരും പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, ഇറാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം 20 രാജ്യങ്ങളിൽ എത്ര പേര് ഈ പറയപ്പെട്ട ഈ ഈജിപ്ത് ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന് സ്വാതന്ത്ര്യം വേണം എന്ന് പറഞ്ഞു, ആ പറഞ്ഞ രാജ്യങ്ങളൊന്ന് കൈപ്പൊക്കി എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ആരും ഉണ്ടാവില്ല എന്നുള്ള യാഥാർത്ഥ്യം. കാര്യമെന്ന് പറഞ്ഞാൽ പലസ്തീൻ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്ത് UN സഭയിൽ പറഞ്ഞ രാജ്യങ്ങൾ പോലും ഈജിപ്ത് നടന്ന ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് മൗനം പാലിച്ചതാണ്. അവരൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ പോകുന്ന വലിയ വിമർശനങ്ങളാണ് ഇറാൻ യഥാർത്ഥത്തിൽ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്നത്. തങ്ങൾ ഒരിക്കലും യാഥാർത്ഥ്യമാവാത്ത, പൂർണ്ണത കൈവരിക്കാത്ത ഒരു ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് അതിനെ ഫോളോ അപ്പ് ചെയ്യുക അല്ലെങ്കിൽ അതിൻ്റെ പിന്നാമ്പുറം പ്രവർത്തിച്ച് കണ്ട് സാക്ഷികളാവുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സാധ്യമാവാത്ത കാര്യമാണ്. ഞങ്ങളുടെ നിയമവ്യവസ്ഥയിൽ അതിനൊരു അംഗീകാരം കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഈ ഒരു കാര്യം കൊണ്ട് തന്നെയാണ് തങ്ങൾ വരാത്തത് എന്ന് ഇറാൻ സ്ഥിരീകരിക്കുകയാണ്. മീഡിയകളുടെ ചോദ്യമായിരുന്നു, വളരെ പ്രസക്തമായിരിക്കുന്ന ചോദ്യം, ലോകാടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. 20 രാജ്യങ്ങളിൽ ഏറ്റവും പ്രധാനമായി പങ്കെടുക്കേണ്ട രാജ്യം ഇറാനാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇറാൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് യുദ്ധം ചെയ്താണ്. 12 ദിവസം യുദ്ധം വരെ നടന്നിട്ടുണ്ട് ഇസ്രായേലും ഇറാനും തമ്മിൽ. അപ്പോൾ അവരുടേതായിരിക്കുന്ന നിലപാട് പറയേണ്ടത് മാത്രവുമല്ല, ഇതിൻ്റെ ആന്തരികപരമായിരിക്കുന്ന കണക്ഷൻ പോകുന്നത് ഇറാനിലേക്കാണ്. ഈ ഗസ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അതിനൊരു നിയന്ത്രണം ഏർപ്പെടുത്തണമെങ്കിലും അവിടെ ഒരു സ്വതന്ത്രമായ കാഴ്ചപ്പാടുള്ള ഭരണ സംവിധാനം വരണമെങ്കിലെല്ലാം ഇറാൻ്റെ പിന്തുണ നിർബന്ധമാണ്. ഗസ എന്ന് പറയുന്നത് അതിൻ്റെ ശരീരം ഇറാനായിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഈ തുരങ്കങ്ങളുമായിട്ട് ബന്ധപ്പെട്ട, ബങ്കറുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിൻ്റെയും ബുദ്ധി കേന്ദ്രം എന്ന് പറയുന്നത് ഇറാനാണ്. ഇറാനിലുണ്ട്, ലെബനാനിലുണ്ട്, യമനിലുണ്ട്, ഗസയിലുണ്ട്. ഇവിടെയെല്ലാം ഒരു ഭൂമി തുരക്കുക എന്ന് പറഞ്ഞാൽ ഏകദേശം 1/2 കിലോമീറ്ററൊക്കെ താഴ്ചയിൽ ഭൂമി തുരന്നുകൊണ്ടാണ് ഈ ബന്ദികളെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും വലിയ തന്ത്രപരമായിരിക്കുന്ന നീക്കങ്ങൾ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവാൻ പ്രധാനമായിരിക്കുന്ന കക്ഷിയാകുന്നത് ഇറാനാണ്. അതുകൊണ്ട് തന്നെയാണ് ഇറാനെ കുറിച്ചുള്ള പല അഭിപ്രായം ഈജിപ്തിൻ്റെ പ്രസിഡന്റ് സിസിയോട് തന്നെ ഈ കാര്യം ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ക്ഷണിച്ചിട്ടില്ലേ എന്നുള്ളത് സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട് എന്നതും അവർ വരാതിരുന്നതാണ് എന്നും അദ്ദേഹം മറുപടി പറഞ്ഞതായിരിക്കുന്ന വിവരം അറിയാൻ വേണ്ടി സാധിക്കുന്നു. ഏതായിരുന്നാലും വിപുലമായിരിക്കുന്ന അല്ലെങ്കിൽ ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മീറ്റ് തന്നെയാണ് ഈജിപ്തിൽ നടത്തിയത്. പക്ഷേ അതിൽ അമേരിക്കയുടെ താല്പര്യങ്ങൾ മാത്രം മുഴച്ചു നിന്നു. ഇപ്പോഴും ഗസയുടെ ഹമാസിന്റെ നിരായുധീകരണവും അവരെ കീഴടങ്ങുന്നതും അവർ രാജ്യം വിട്ടു പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന ചർച്ചക്കപ്പുറം പാലസ്തീൻ എന്ന് പറയുന്ന ദേശത്തിന്റെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട് ആർക്കും ഒന്നും പറയാനില്ലാത്ത ഒരു വല്ലാത്ത ഗതികെട്ട സ്ഥിതിയിലേക്ക് ഈ ഉച്ചകോടി അവസാനിച്ചു എന്നാണ് നമ്മൾക്ക് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.